തിരുനാവായ പഞ്ചായത്തിലെ 17, 18 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറമുക്ക് റോഡ് നവീകരണ പ്രവർത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തിരുനാവായ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ കൂട്ട നിരാഹാര സമരം വിജയം കണ്ടു. പഞ്ചായത്ത് സെക്രട്ടറി കരാറുകാരനെ വിളിച്ചുവരുത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ ഇന്ന് ആരംഭിക്കുന്നതിന് തീരുമാനമായി. ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ കൂട്ടായ്മ നിരാഹാര സമരം ആരംഭിച്ചതോടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീലക്ഷ്മി, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബാബു എന്നിവർ ഇടപെട്ട് സമരക്കാരുമായി ആദ്യം ചർച്ച നടത്തി. റോഡ് നിർമ്മാണം ഇന്ന് ആരംഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി കരാറുകാരനെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് 17-ാം വാർഡ് മെമ്പർ അനീഷ ടീച്ചറുടെ സാന്നിധ്യത്തിൽ കരാറുകാരനുമായി നടത്തിയ ചർച്ചയിൽ ടാറിങ്ങിന് മുന്നോടിയായി റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ ഇന്ന് ആരംഭിക്കാനും അധികം താമസിയാതെ തന്നെ റോഡ് ടാറിംഗ് നടത്താനും തീരുമാനിച്ചു. പൊതുപ്രവർത്തകൻ നാസർ കൊട്ടാരത്ത് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
ധിക്കാരപരമായിട്ടുള്ള സമീപനത്തിലൂടെ സംസാരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പഞ്ചായത്തിന്റെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വാർഡുകൾ തെരഞ്ഞെടുത്ത് ഈ ടാറിങ് ഉൾപ്പെടെയുള്ള ടാറിങ്ങിന് വേണ്ടി സജ്ജീകരിക്കുന്ന പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അജിതപ്പടിയിൽ അദ്ദേഹം നടത്തി, അതുപോലെ കാരത്തൂർ അദ്ദേഹം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ പല പദ്ധതി മരാമത്ത് പണികളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തിരുനാവായ പഞ്ചായത്തിലെ 17-ാം വാർഡിനോടും അനീഷ ടീച്ചറോടും അദ്ദേഹത്തെ അവിടെയുള്ള ജനതയോടും ഒരു തരത്തിലുള്ള ബഹുമാനവും കാണിക്കാതെ കരാറ് പണിക്കാരൻ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുകയാണ്. ഈ പഞ്ചായത്തിലെ എ അദ്ദേഹത്തെ പലതവണ വിളിച്ചു, നിങ്ങളാ വർക്കൊന്ന് ചെയ്തു കൊടുക്കുകയും. സെക്രട്ടറി വിളിച്ചു, tirur ബ്ലോക്ക് പഞ്ചായത്തിന്റെ എക്സി വിളിച്ചു. അദ്ദേഹം ചെയ്യാ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്.
ജനകീയ കൂട്ടായ്മ വൈസ് ചെയർമാൻ CV Shaji അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്തംഗം CV Aneesha teacher, ജനകീയ കൂട്ടായ്മ chairman VP Faisal, KP Kamarul Islam, EP Bakkar Kathanangadi, VP Shihabuddin എന്നിവർ സംസാരിച്ചു. K Abdul Kasim, KP Rafeeq, CP Riyas, Mustafa എന്ന മുത്തു, KP Muneer, Rafeeq Edakkulam, Anwar Neettingara, Saithalikutty Neettingara, Shafi Neettingara, CP Rasheed, VP Haneefa എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. നവീകരണ പ്രവർത്തികൾ നടത്താത്തതിനെ തുടർന്ന് എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറമുക്ക് റോഡ് ഏറെക്കാലമായി തകർന്നു കിടക്കുകയാണ്. പഞ്ചായത്തിലെ 17, 18 വാർഡുകളുടെ അതിർത്തികൾ പങ്കിടുന്ന പ്രധാന റോഡ് കൂടിയാണ് എടക്കുളം പടിഞ്ഞാറമുക്ക് നീറ്റിങ്ങര റോഡ്. നൂറുകണക്കിന് സ്കൂൾ മദ്രസ വിദ്യാർത്ഥികളും കിടപ്പ് രോഗികളും രണ്ടു വാർഡുകളിലെ പൊതുജനങ്ങളും പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്.
ധാരാളം വീടുകളും അതുപോലെ തന്നെ മതസ്ഥാപനങ്ങളും പള്ളികളും സ്കൂളുകളും ഒക്കെ നിലകൊള്ളുന്ന ആ പ്രദേശത്ത് നമുക്ക് യാത്രാ കേസ് നേരിടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കാരണം കുന്നുംപുറം പ്രദേശത്തുനിന്ന് പോകുന്ന റോഡ് പ്രവൃത്തി പൂർത്തിയാക്കാതെ കരാറുകാരൻ വളരെ ദീർഘ നാളായിട്ട് അത് പണി കഴിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിരാഹാര സമരത്തിന് പ്രദേശത്തെ പ്രദേശവാസികൾ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രദേശത്തെ വികസനത്തിന്റെ വലിയൊരു ഭാഗമായ ആ റോഡ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണം. അതിന് തയ്യാറാകാത്ത പക്ഷം ആ കരാറുകാരനെതിരെയുള്ള നടപടികളുമായിട്ട് ഈ നിരാഹാര കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
E channel news, Thirunavaya.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.